ഹലോ, നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇന്നെടുത്ത വിളവാണ്. ഇപ്പം ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ശരിക്കും വന്ന് ഇറങ്ങിയിട്ട് കുറച്ച് പറിച്ചതാണ്. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പറിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് എല്ലാവരെയും. അപ്പോൾ അതൊന്ന് കാണാം. ഇത് ഞാൻ ഫിഗ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ കവർ ചെയ്ത് അന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ല, ഞാൻ ഓരോന്നായിട്ട് കവർ ചെയ്തെങ്കിൽ. ഇപ്പോൾ പക്ഷേ എനിക്ക് കവർ ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ കിട്ടി. കാരണം കിളികൾ ശരിക്കും കിളികൾക്കും അങ്ങ് മതിയായെന്ന് തോന്നുന്നു, അങ്ങനെ ഒത്തിരി അങ്ങ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഒരെണ്ണത്തിനെ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. നല്ല നല്ല സോഫ്റ്റാണ്, നല്ല മധുര, വായിലിട്ട് അങ്ങ് അലിഞ്ഞു പോകുന്ന പോലെയാണ്. പിന്നെ അത് ഫിഗ്. പിന്നെ എൻ്റെ വലിയ tomatoes ശരിക്കും ഇപ്പം എല്ലാ ദിവസവും കുറച്ചൊക്കെ പറിക്കും. ഇന്നിപ്പം ഞാൻ കൂടുതൽ പറിച്ചത്. പിന്നെ ചെറി ടൊമാറ്റോ. ചെറി ടൊമാറ്റോ ശരിക്കും ഇത് റെഡ് ഓവൽ ഷേപ്പിലേ ഉണ്ട്, ഇതിനകത്തിൽ കുറച്ചൊക്കെ റൗണ്ട് ഷേപ്പിലേ ഉണ്ട്. രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, റെഡ്, അങ്ങനെ കുറച്ച് ചില്ലി പഴുത്തത്. പിന്നെ ഇത് ഞാൻ സീഡിന് വേണ്ടി നിർത്തിയിരുന്നതാണ്, ഇന്നിപ്പോൾ പറിച്ചു അതിനെ. നല്ലപോലെ പഴുത്തിട്ട് ഇതിലത്തെ ഒത്തിരി കുറച്ച് ചില്ലി കൂടുതൽ കിട്ടി. ഇപ്പോൾ ഇത് മാത്രം സീഡിന് നിർത്തിയിരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ആ റെഡ് യെല്ലോ കളറിലെ ചെറി ടൊമാറ്റോ. അപ്പോൾ അതും പിന്നെ ഒരു ലോക്കിന്ന് പറിച്ച് ഇത് അവസാനമായി തുടങ്ങി. പിന്നെ പാവയ്ക്ക. പാവയ്ക്കയുടെ ശരിക്കും ഞാൻ ചെടിയെടുത്ത് കളയാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ചുകൂടെ കൊച്ചു കായ വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചു നാളുകൂടെ നിർത്തും. ഇവിടെ ഇപ്പം ഇനി സമ്മർ കഴിഞ്ഞു, ഓട്ടം തുടങ്ങി. അപ്പോൾ ഇതെല്ലാം പിന്നെ തീർന്നു തുടങ്ങുക, എല്ലാം ടൊമാറ്റോയുടെ പ്ലാന്റ് എല്ലാം ഉണങ്ങാൻ തുടങ്ങുന്നു. ഫിഗിൻ്റെ ഫ്രൂട്ട്സ് കഴിയാറായി തുടങ്ങി. പിന്നെ ഇത് മാതള നാരങ്ങ ഞാൻ ഒന്ന് പറിച്ച് നോക്കിയതാണ് വിളഞ്ഞോന്നറിയാൻ വേണ്ടി. അപ്പം ഇച്ചിരി കൂടെ ഒന്ന് പഴുക്കണം. മധുരമുണ്ട്, പക്ഷേ എങ്കിലും ഒരു പുളിയും കൂടെ ഉണ്ട്. പിന്നെ അപ്പം ഞാൻ ഇനിയും ഇതൊരെണ്ണം പറിച്ചതേ ഉള്ളൂ. ഇനി അടുത്ത് ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ എടുക്കുമായിരിക്കും. അങ്ങനെ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്ന് പറിച്ചേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ പിന്നെ ഈ ചില്ലിയുടെ ഈ വെളുത്ത പാൽമുളകിൻ്റെ തൈ കണ്ടില്ലേ, തൈയല്ല ചെടി, പിന്നെ ഞാൻ പോട്ടിനകത്തിലായിരുന്നു വെച്ചിരുന്നത്. അപ്പം ഞാനിങ്ങ് ഇവിടെ ഫ്രണ്ട് ടേബിളിലോട്ട് കൊണ്ടുവച്ച്, കാരണം ഇടയ്ക്കിടയ്ക്ക് വന്ന് പറിക്കാൻ വേണ്ടി നിറയെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒത്തിരി പ്രാവശ്യം പറിച്ചു. പിന്നെ എന്നിട്ടും ദേ ഇപ്പം ഇത്രയുണ്ട്, പഴുത്തും തുടങ്ങി. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് കാണിച്ചേക്കാം എല്ലാവരെയും. പിന്നെ ഇത് പിന്നെ ബാസിലാണെങ്കിൽ ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകാൻ നേരം ദേ അതിനകത്ത് പൂ വരാൻ തുടങ്ങി. നമ്മുടെ തുളസിയുടെ പോലെയാണ് തുളസി. പക്ഷേ തുളസി ചെടി നിൽക്കും, ഇത് പക്ഷേ നിൽക്കത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഇനി ഇലയെല്ലാം ഇങ്ങ് പറിച്ചെടുക്കും. ഇലയെല്ലാം പറിച്ചിട്ട് ഞാൻ ഒന്നുകിൽ ഉണക്കും, അല്ലെങ്കിൽ പെസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇത്രയും കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്താം. ബായ്.